Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ സുഖമാണോ എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനൊരു ചെറിയൊരു ഡേ ഇൻ my life പോലെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ് ഉള്ളത്. ഇന്ന് ഉച്ചക്ക് നമ്മുടെ വീട് വൃത്തിയാക്കാനായിട്ട് വീടിൻ്റെ മേലെയുള്ള ഈ ഒരു പച്ചപ്പൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പൂപ്പൽ പോലെ വരൂലേ, ഒരു എന്താ പറയുക വാർപ്പിൻ്റെ മേലെ വരുന്ന ഒരു പൂപ്പൽ പോലെ, ആ ഒരു സംഭവം വൃത്തിയാക്കാനായിട്ട് ദാ ഈ ഒരു മെഷീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കുത്തിയിട്ട് വെള്ളത്തോണ്ടാണ് അത് വൃത്തിയാക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഉപ്പ വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ അനിയത്തിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ ജനുവരിയിലാണ് കല്യാണം. അതുകൊണ്ട് എന്താ പറയുക വീടൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇത് ആയിഷു ഇതാ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അനിയത്തി ഫുഡ് വാരി കൊടുക്കുകയാണ്. വീഡിയോ കണ്ടുകൊണ്ട് വാരി കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഞാൻ ഈ വീഡിയോ കാണിച്ചു കൊടുക്കാറില്ല, എപ്പോഴെങ്കിലുമൊക്കെ കാണാറുണ്ട്, അങ്ങനെ ഉള്ളൂ. അപ്പോൾ ഇത് പ്രോത്സാഹിപ്പിക്കരുത് വീഡിയോ കാണിച്ചു കൊടുക്കുന്നത് കുട്ടികൾക്ക്. അപ്പോൾ നമ്മൾ ഇതാ ഉപ്പ ഇങ്ങനെ വൃത്തിയാക്കുന്നുണ്ട്. ഇതിങ്ങനെ ആക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് ഈ ഒരു സംഭവത്തിൽ വരുന്നതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് ഈ ഒരു പൂപ്പലൊക്കെ പോവും. അപ്പോൾ കുറച്ചും കൂടി ഈസി ആവും. പക്ഷേ വെള്ളം കുറേ തീരും, പിന്നെ കറണ്ടും കുറച്ച് കറണ്ടിൻ്റെ പൈസയും കുറച്ചും കൂടി കൂടുതലാവും ഈ ഒരു മാസത്തെ എന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇപ്പം ഇങ്ങനെ വൃത്തിയായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. രാവിലെ തൊട്ടിട്ടേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ മുതൽ അനിയന് അല്ല കാർണൂറാക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഉപ്പയാണ് വൃത്തിയാക്കുന്നത്. അപ്പോൾ എന്താ അപ്പോൾ അനിയത്തിൻ്റെ കല്യാണമൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ല വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ്. അപ്പോൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വൃത്തിയാക്കുന്ന കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആയിഷു എന്താ പറയുക ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഫുഡ് എന്താ പറയുക പിന്നെ ഞങ്ങൾ ഒരു രാത്രി ആയപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. മഗ്‌രിബായപ്പോൾ നല്ല അടിപൊളി കട്ടൻ ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ ചായക്കടി കപ്പ വറുത്തുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അസിലി ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ അസിലി ചായ കപ്പ വറുത്തത് ഇങ്ങനെ ഈ ഒരു പഞ്ചസാര ഒക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കവറില്ലേ, ആ ഒരു കവറിൽ ഇട്ടിട്ട് കഴിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആയിഷുവിൻ്റെ മുടി കെട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ കുളിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പിരിച്ചിടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ വൃത്തിയിൽ വാർന്നിട്ട് കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. രാത്രിയിൽ പിന്നെ ഇങ്ങനെ പറിച്ചിട്ടിട്ട് കിടക്കുമ്പോൾ രാവിലത്തേക്ക് ഭയങ്കര ചിക്കാവും. അപ്പോൾ ചിക്ക് പോപ്പിക്കാൻ തന്നെ പണിയാണ്. ചിക്ക് പോപ്പിക്കണമെങ്കിൽ തന്നെ കുറേ സമയം അതിന് മെനക്കെടണം. പിന്നെ മുടി കുറേ പൊട്ടിത്തീരും. അതിനേക്കാളും നല്ലത് നമ്മൾ വേഗം മടഞ്ഞിട്ട് കൊടുക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ മടഞ്ഞിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. വേഗം ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു നോക്കുക, അതുകൊണ്ട് വേഗം മടഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് രാത്രിക്ക് മീനടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മീനട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ നല്ല അരച്ച് വെച്ചിട്ടുണ്ട്.
അരി അരച്ച് വെച്ചിട്ട് കണ്ടാൽ ആയിഷുവിന് കുറച്ച് വേണം, നമ്മളെ എന്താ പറയുക കൈമൽ കുറച്ച് കൊടുക്കണം കുറച്ച്. അത് കൈമലെടുത്തിട്ട് ഇങ്ങനെ കുറച്ച് സമയം എന്താ പറയുക അവൾക്ക് ചെറിയൊരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ അങ്ങനെ വേണ്ടി വരും. അപ്പോൾ അതൊക്കെ ചോദിക്കുകയാണ് ആയിഷു ഇങ്ങനെ നിന്നിട്ട്. അതിനുശേഷം നമ്മളെ ഇലയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് മീനടയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല അടിപൊളി മീനടൻ്റെ ഉള്ളിൽ ഇടുന്ന നല്ല മീനിൻ്റെ നല്ലൊരു മസാല നല്ലൊരു കറി പോലെയുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് അസിലി ഡാൻസ് കളിക്കുന്നുണ്ട്. ഡാൻസിൻ്റെ പ്രാക്ടീസൊക്കെയാണ്. അപ്പോൾ ഡാൻസിൻ്റെ പരിപാടി എന്താ ഡിസംബർ 24-നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അസിലിയും കുറച്ച് ഡാൻസൊക്കെ കളിക്കും, ഓക്കെയാണ്. പക്ഷെ അവൾ ഡാൻസിന് നിൽക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ വെറുതെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ നമ്മളത് ആ ഇലയൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് നെയ്യൊക്കെ തേച്ച് അതിൽ വേണ്ടിയിട്ട് നമ്മൾ അരി ഇതാ ഇങ്ങനെ വട്ടത്തിലാക്കിയിട്ട് അതിൽ പരത്തുകയാണ് ചെയ്യുന്നത്. നല്ലോണം നൈസായിട്ട് പരത്തിയിട്ട് അതിലേക്ക് നമ്മുടെ ഈ കറി വെച്ച് കൊടുക്കുകയാണ്. നല്ലോണം ലൂസാക്കിയിട്ടുള്ള കറിയല്ല, കുറച്ച് ടൈറ്റായിട്ടുള്ളൊരു കറിയാണ് അത് അതിൻ്റെ ഉള്ളിൽ വെക്കുന്നത്. അപ്പോൾ അതങ്ങനെ എന്താ പറയുക അതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമൊക്കെ ആക്കിയിട്ട് നല്ലോണം പരത്തുക, നല്ലോണം അടിപൊളിയായിട്ട് പരത്തുക. നല്ലോണം നൈസായിട്ട് പരത്തിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ ഒരു ബാറ്റർ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് മീനട. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, പിന്നെ വേറെ പുറത്തുള്ള വേറെ നാട്ടിലുള്ള കണ്ണൂരല്ലാത്ത ആൾക്കാർക്ക് അറിയുമോയെന്നറിയില്ല. അപ്പോൾ അവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് മൊത്തത്തിലൊന്ന് കറി ഇങ്ങനെ ആക്കി കൊടുക്കുക. അതിനുശേഷം ഒരു മീൻ എടുത്തിട്ട് ഒരു സൈഡിൽ വെക്കുക. അതിനുശേഷം നമ്മൾ മടക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്യണം. അപ്പോൾ ഞാനിത് മീൻ ചെറുതായത് കൊണ്ട് തന്നെ രണ്ട് മീൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു രീതിയിൽ മടക്കി കൊടുത്തിട്ട് നമ്മൾ അപ്പച്ചെമ്പിൽ വെച്ചിട്ട് വേവിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതാ നമ്മൾ അപ്പച്ചെമ്പിൽ വെച്ചിട്ട് വേവിപ്പിച്ചിട്ട് അതൊക്കെ കഴിച്ച് കടന്നു. പിന്നെ ഞാൻ ആ വീഡിയോ ഒക്കെ എടുക്കാൻ വിട്ടുപോയി. പിന്നെ രണ്ടാമത്തെ ദിവസം വീഡിയോ ആണ്.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. നമ്മളിപ്പോൾ മട്ടന്നൂർ പോയതാണേ. അപ്പോൾ മട്ടന്നൂർ പോയിട്ട് ആയിഷുവിൻ്റെ പല്ലിന് ഇനിയും കുറച്ചും കൂടി ഉണ്ട് അടക്കാനുള്ള പരിപാടി. അപ്പോൾ അതിന് പോകണം. പിന്നെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ട്. അപ്പം നാളെ അനിയൻ്റെ വൈഫിൻ പ്രസവിച്ചിട്ട് 40-ാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ എന്താ പോണം. അപ്പോൾ അതുകൊണ്ട് നേരെ നാലാങ്കേരിയിലേക്കാണ് പോവുക. നമ്മളിപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, വെമ്പടിക്കയിലേക്ക് പോവുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആ നടന്നു പോകുന്നുണ്ട്. ഐഷു ഒരു ഹായ് പറ. ആ നമ്മളെ ഏതോ കാട്ടിലൂടെയാണ് പോകുന്നത്. സംഭവം എന്ന് വെച്ചാൽ ഷോർട്ട് കട്ടിലൂടെ കയറിയതാണ്. അപ്പോൾ ഉമ്മാക്ക് വഴി അറിയാമെന്ന് പറഞ്ഞിട്ട് പോന്നെയാ. ഈ വഴി എനിക്കറിയില്ല, ആദ്യമായിട്ട് ഞാൻ ഇതിലൂടെ പോകുന്നത്. അപ്പോൾ ഇതിലൂടെ പോയാൽ നേരെ വേഗം എത്തുമെന്നും പറഞ്ഞിട്ട് പോകുന്ന. ശരിക്കും പറഞ്ഞാൽ വേഗം എത്തീന്. നമ്മളിതാ ഇവിടെ എത്തി കേട്ടോ. ഉമ്മാടെ ഉണ്ടടി ആടാ.
പിന്നെ അങ്ങനെ നേരെ വെമ്പടിയിലെത്തിയിട്ടുണ്ട്. വെമ്പടിയിൽ ഇതാ ബസ് ഇങ്ങനെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് തിരിച്ച് വരുമ്പോൾ നമുക്ക് ആ ബസ്സിലേക്ക് കയറേണ്ടതുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ബാങ്കിൽ പോകണം. ബാങ്കിൽ കയറാനുണ്ടായിരുന്നു. ഞങ്ങൾ ഷോർട്ട് കട്ടിലൂടെ കയറിയതുകൊണ്ട് ഞങ്ങൾ വേഗം വെമ്പടിയിലെത്തി. അപ്പോൾ ഉമ്മയും അസ്ലിയും കൂടി നേരം വൈകിട്ടുണ്ടായിരുന്നു. ഉമ്മയും അസ്ലിയും നേരെ വന്നതുകൊണ്ട് നല്ലോണം നേരം പോയി. അതുകൊണ്ട് ഞങ്ങളിവിടെ ഇരിക്കുകയാണ് ഉമ്മാനെയും കൂടി കാത്തു നിന്നിട്ട്. അങ്ങനെ ബാങ്കിലൊക്കെ കയറിയിട്ട് നേരെ നമ്മൾ പാലോട്ടളിക്ക് വന്നു. ബാങ്കിൽ കയറി വീഡിയോ ഒന്നും എടുത്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പാലോട്ടളിക്ക് വന്നിട്ട് ഐഷുവിൻ്റെ പല്ലൊക്കെ കാണിക്കാനുണ്ടായിരുന്നു രണ്ടാമത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലോട്ടളിക്ക് വന്നു. അങ്ങനെ അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇവിടെ ആളുള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ മുന്നിൽ വന്ന ആളുണ്ടായിരുന്നു. അപ്പോൾ അവർ കയറിയപ്പോൾ നോക്കുമ്പോൾ കുറേ സമയം ഇരുന്നു. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കയറാൻ പറ്റിയത്. അത്രയും നേരം പോയി. അതിൻ്റെ ഇടയിൽ അസിലി എന്തൊക്കെയോ പാട്ട് പാടുന്നുണ്ട് ഉമ്മാൻ്റെ അരികത്ത് ഇരുന്നിട്ട്.
നാനോട്ടം ചിരിക്ക് എനിക്കതിഷ്ടോ.
കാക്കേ കാക്കേ പാടിയിട്ടില്ല, പാട്.
ഒരിക്കൽ പാടി, പിന്നെ ഒരേ പാടലാ.
വീഡിയോ എടുക്കുമ്പോൾ അസിലി പാട്ടൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നേരെ മട്ടന്നൂർ പോയി. മട്ടന്നൂർ പോയപ്പോൾ ഒരു ഷോപ്പിൽ കയറിയപ്പോൾ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഒരുക്കി വെച്ചിട്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ദാ ടൗണിലെത്തിയിട്ടുണ്ട്. എല്ലായിടത്തും ക്രിസ്മസിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ നാലാങ്കേയിലേക്ക് പോവാണ്. നമ്മൾ ഓട്ടോറിക്ഷയിൽ പോവാണ്. ഉമ്മ മട്ടന്നൂർ വരെയേ ഉള്ളൂ. ഉമ്മ മട്ടന്നൂരിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ നാലാങ്കേയിലേക്ക് പോയി. അങ്ങനെയാണ് പോയത്. അപ്പോൾ ടൗണിൽ നോക്കുമ്പോൾ ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. ട്രാഫിക് റോഡ് ശരിയാക്കുന്നതുകൊണ്ട് അതാ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു റോഡുമ്മൽ. അതുകൊണ്ട് കുറച്ച് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നാലാങ്കേയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമ്മളെ റോഡ് പറയുകയാണെങ്കിൽ ഭയങ്കര പണിയായിരുന്നു. റോഡുമ്മൽ എന്താ പറയുക, ഇതിലൂടെ പോകാൻ വരെ പറ്റുന്നുണ്ടായിരുന്നില്ല. റോഡൊക്കെ ഫുള്ള് ശരിയാക്കലായിരുന്നു. ഇപ്പോൾ അടിപൊളിയായിട്ട് റോഡൊക്കെ ശരിയാക്കിയിട്ട് കിടിലനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് പോവാണ്. അപ്പം ഇത്രക്കാലം റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് എന്തൊക്കെയോ ആയിരുന്നു, തുള്ളി തുള്ളി പോയായിരുന്നു. ഇപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നാലാം കൈയിൽ എത്തിയിട്ടുണ്ട്. നാലാം കൈയിൽ നോക്കുമ്പോൾ പെങ്ങൾ കറിയാക്കുന്ന തിരക്കിലാണ്, ഉച്ചക്കത്തെ ഭക്ഷണത്തിനുള്ള കറിയാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അസിലിയോ ഐജിയും നോക്കുമ്പോൾ നല്ല കളിയിലാണ്. അസിലിയോ ഐഷും വന്നതുകൊണ്ട് സന്തോഷം കൊണ്ട് എന്തൊക്കെയോ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു, നല്ല അടിപൊളി വെയിലായിരുന്നു, മഴയൊന്നും ഉണ്ടായിരുന്നേ ഇല്ല. പിന്നെ നമ്മളെന്താ പറയുക, പെങ്ങൾ പാനിപ്പൂരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പോകുമ്പോഴേക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചുള്ളത് ടേസ്റ്റ് നോക്കാമെന്നും പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അവൾ ഉണ്ടാക്കിയതാണ്. പക്ഷെ കിടിലനായിരുന്നേ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വാങ്ങിയതുപോലെ തന്നെ നമ്മൾ നോർമൽ കടയിൽ പോയിട്ട് തിന്നതിനെക്കാട്ടും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നേ. അപ്പോൾ എൻ്റെ എന്താ പറയുക, മുഖത്തിൻ്റെ റിയാക്ഷൻ കണ്ടാൽ തന്നെ മനസ്സിലാകുന്നുണ്ടാവും കിടിലനാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിക്കുന്നതൊന്നും വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടേ ഇല്ല. ഫുഡ് എപ്പോഴും മറന്നു പോകും ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ. അത് പോട്ടെ. അപ്പോൾ നമ്മളൊക്കെ അതൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ മട്ടന്നൂർ പോവാണ്. മട്ടന്നൂർ പോയാൽ എന്തിനാണെന്ന് വെച്ചാൽ നാപ്പോളിക്ക് പോകുമ്പോൾ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വളയോ എന്തെങ്കിലും മാലയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. നമ്മൾ പോയത് ടോപ്കോ ജ്വല്ലറിയിലാണ്. അപ്പോൾ അവിടെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അതിപ്പോൾ കല്യാണത്തിൻ്റെ പെണ്ണിനായിട്ടുള്ള ആയിക്കോട്ടെ, ചെറിയ കുട്ടികൾക്കുള്ള ആയിക്കോട്ടെ, എന്തിനുള്ള നല്ല കളക്ഷൻസ് ഉണ്ട്. അടിപൊളി വളയൊക്കെ, നല്ല മോഡൽ വളയൊക്കെ ഉണ്ട്. പിന്നെന്താ മാലയും നെക്ലേസും ഒക്കെ ആയിക്കോട്ടെ, നല്ല കിടിലൻ നെക്ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെയാണ് പോവുക, ഞങ്ങളധികം അവിടെ തന്നെയാണ് പോകാറുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് നല്ല കുട്ടിക്ക് പറ്റിയ വള നോക്കിയിട്ടെടുത്തു. അത് കഴിഞ്ഞ് നമ്മളെന്താ പറയുക, കുറേ ഡിസൈനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അനിയത്തിൻ്റെ കല്യാണം ആയതുകൊണ്ട് അതിന് വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കോഫിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല കിടിലൻ കോഫിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ പറയുക, അനിയത്തിക്കുള്ള കല്യാണത്തിലേക്കുള്ള എന്തെങ്കിലും നെക്ലേസൊക്കെ നോക്കുകയാണ്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചോദിക്കുകയാണ്. പിന്നെ ഇപ്പോൾ എടുത്തിട്ടില്ല, നമ്മൾ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കുന്നതാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങി. അതിൻ്റെ ഇടയിൽ ഇതാ പക്ഷികൾ കൂട് തേടി പോകുന്ന കണ്ടു. ഭക്ഷണമൊക്കെ കഴിച്ച് വൈകിട്ടാകുമ്പോൾ പോകുന്നതല്ലേ, നല്ല രസമില്ലേ ആ കാഴ്ച കാണാൻ, ഭയങ്കര രസമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ കാർണിവലിൻ്റെ പരിപാടീൻ്റെ അതിലൂടെയാണ് പോകുന്നത്. അപ്പോൾ എക്സ്റേ എടുക്കാനുണ്ടായിരുന്നു, അതുകൊണ്ട് അവിടെ പോവാണ്. എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്ത് പോവാണ്. അപ്പോൾ അത് അവിടെ പോയിട്ട് നമ്മളിങ്ങനെ ടോപ്കോന്ന് ബലൂൺ കൊടുത്തിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക്, അതൊക്കെ എടുത്ത് കളിക്കാൻ. പിന്നെ എക്സ്റേ ആയ പെങ്ങൾക്കാണ് എക്സ്റേ എടുക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ പിന്നെ പുറത്തിരുന്നു. എക്സ്റേൻ്റെ റൂമിൽ എല്ലാവരും കയറ്റൂലല്ലോ, ഭയങ്കര ഡേഞ്ചറാണെന്നും പറഞ്ഞിട്ട് അവർ നമ്മൾ പുറത്തെത്തി. പിന്നെ ദാ രാത്രിയായപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ആകാശത്തൊട്ടിൽ. പിന്നെ നമ്മൾ നേരെ സന്തോഷത്തിലേക്കാണ് വെച്ച് പിടിച്ച്. അവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു.
കുറച്ച് ഡ്രസ്സുകൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ അതാ പോകുമ്പോൾ സന്തോഷത്തിൽ അടിപൊളിയായിട്ട് ഇതാ ഇങ്ങനെ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എന്താ ക്രിസ്മസിൻ്റെ ട്രീയൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മുന്നിൽ കിടിലനായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടോ, നല്ല പൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളിലും അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താ പറയുക, നൈറ്റിക്ക് ഇടുന്ന ഷാളൊക്കെ വാങ്ങാനായിരുന്നു പോയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നോക്കുക, നല്ല നല്ല അടിപൊളി ഷാളുകളൊക്കെ ഉണ്ടായിരുന്നു. കിടിലൻ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ പിന്നെ ഡ്രസ്സിൻ്റെ ആയിക്കോട്ടെ എന്തിൻ്റെയും നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അടിപൊളി കളക്ഷൻസാണ്. അതുമാത്രമല്ല നല്ല റേറ്റ് കുറവുള്ള സ്ഥലമാണ് ഈ സന്തോഷത്തിൽ. എന്തിനും നല്ല റേറ്റ് കുറവാണ്. അടിപൊളി ഡ്രസ്സുകൾ നല്ല റേറ്റ് കുറവിന് കിട്ടുന്ന സ്ഥലമാണ് ഈ സന്തോഷം എന്ന് പറഞ്ഞ ഷോപ്പ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഉമ്മ എടുക്കുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ കണ്ണാടിയിൽ കുറച്ച് സമയമൊക്കെ വീഡിയോ എടുത്തിരുന്നു. പിന്നെ ദാ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അനിയത്തിക്കുള്ള കല്യാണത്തിനേക്കുള്ള ഡ്രസ്സ് വേണമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, ലെഹങ്കൻ്റെയൊക്കെ സെക്ഷനിൽ പോയി. അവിടെ വെറുതെ നോക്കാൻ പോയതാണ്, ഇന്ന് വാങ്ങാനല്ല, നോക്കാൻ പോയതാണ്. അപ്പം ഈ ഒരു ഫ്രോക്കാണ് ഇപ്പോൾ മോഡൽ വരുന്ന ഒരു ഫ്രോക്ക്, ഇപ്പോൾ Trending ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നത്. പിന്നെ കുറേ ലെഹങ്കയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലെഹങ്കൻ്റെയൊക്കെ റേറ്റ് ചോദിച്ചു. പിന്നെ സാരീൻ്റെതാ നല്ല നല്ല സാരി, ഇതാ ഈ റെഡ് നല്ല രസമുള്ള സാരിയാണ്, അടിപൊളിയാണ്. ഉടുത്താലൊക്കെ നല്ല രസമുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ഈ ചേച്ചി കാണിച്ചു തരികയാണ്, നല്ല ഇതാണ് ഈ ഒരു മോഡലാണ് പോകുന്നതെന്നും പറഞ്ഞിട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതൊക്കെ നല്ല രസമുണ്ട്. ഈ ഒരു റെഡ് കിടിലനാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ പറയുക, നമ്മൾ കുറേ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇതാ ഈ ഒരു ഫ്രോക്കാണ് ഇപ്പോൾ Trending ആയിട്ടുള്ളത്. പിന്നെ അതാ ചേച്ചി ഞാൻ ലെഹങ്കൻ്റെ റേറ്റ് ചോദിച്ചപ്പോൾ എത്ര റേറ്റ് എന്നൊക്കെ പറഞ്ഞു തരാണ്. പിന്നെ ഇവിടെ ഹോൾസെയിൽ വിലക്കാണ് റേറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ എന്താ പറയുക, ലിഫ്റ്റ് കയറിയിട്ട് നേരെ പോകുന്നത് മേലയിലേക്ക് കുട്ടികളെ സെക്ഷനിലേക്കാണ്. കുട്ടികളെ സെക്ഷനിൽ നല്ല നല്ല കിടിലൻ ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും റേറ്റ് കുറവാണ്, വലിയ റേറ്റൊന്നും ഇല്ല. നമ്മൾ നോർമൽ ഷോപ്പിൽ ചോദിക്കുന്ന അത്രയും റേറ്റില്ല. നല്ല നല്ല കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഉടുപ്പൊക്കെ എന്ത് രസമാണെന്നാ. നമ്മൾ നോർമൽ ഷോപ്പിൽ ഇതിനൊക്കെ നല്ല റേറ്റ് തരും, പക്ഷെ നമ്മളിവിടെ നല്ല റേറ്റ് കുറവുണ്ട്. അതുപോലെ തന്നെ കളക്ഷൻസ് കിടിലൻ കളക്ഷൻസാണ്. അപ്പോൾ നമ്മൾ കുറേ സമയം കുട്ടികളുടെ സെക്ഷനിൽ പോയാൽ അറിയാമല്ലോ, നല്ല ഉടുപ്പൊക്കെ കണ്ടാൽ പിന്നെ കുറേ സമയം അവിടെ തന്നെ നിന്ന് പോവും. പിന്നെ നമ്മളങ്ങനെ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയുമ്പം തന്നെ നല്ല എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ അലങ്കരിച്ചത്. അപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് പോവാണ്. ഇതാ ക്രിസ്മസ് ട്രീ ഒക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് മുന്നിൽ, ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്. അതുകൊണ്ട് അത് നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു വൈബായിരുന്നു. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് നേരെ എന്തെങ്കിലും ചായയും ചായക്കടിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോയി. നല്ല മുട്ട പൊരിച്ചതും പിന്നെ കേക്കും പിന്നെ എന്താ പറയുക മുട്ട ഇതാ ഈ ഒരു സംഭവം കൂടി എടുത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായി. ഇത് ചൂടോടെ ഇട്ട് അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റായിരുന്നേ. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് പാലും വെള്ളമാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് അത് തന്നെയാണല്ലോ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. പിന്നെ ഞങ്ങളത് ചായക്കടി ഫുള്ള് തിന്ന് തീർത്തിട്ടുണ്ട്. ഇതാ ഫുള്ള് കാലിയാണ്, ഫുള്ള് കാലിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരാം. ബൈ.